ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം. ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു ബലഹീനതയോ ഏതെങ്കിലും ഒരു വ്യക്തി അപകടത്തിൽപ്പെടുന്നോ അവരുടെ തകർച്ചയോ കണ്ട് നമ്മൾ സന്തോഷിക്കുന്നെങ്കിൽ വചനം ഓർമ്മിപ്പിക്കുന്നു, മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കില്ല. വീണ്ടും വചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുകയാണ്. ഏതെങ്കിലും ഒരു ബലഹീനനായ വ്യക്തി കാണുമ്പോൾ, അല്ലെങ്കിൽ അംഗഹീനനായ കുറവുള്ള ഒരു വ്യക്തിയെ കണ്ട് നമ്മളവരെ പരിഹസിക്കുകയാണെങ്കിൽ അത് സൃഷ്ടാവായ ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമെന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും സ്നേഹത്തിൽ നമുക്ക് പെരുമാറാം. മറ്റുള്ളവരുടെ കുറവുകൾ കാണുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് ചെയ്ത് ബലഹീനരായ ദുർബലരായ ആളുകളെ കാണുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട നന്മ ചെയ്തു കൊടുക്കാനായിട്ട് പരിശ്രമിക്കാം. ഒരിക്കലും അവരെയൊക്കെ മാറ്റ മാറ്റി നിർത്താനല്ല, അവരെ വില കുറച്ച് കാണാനല്ല, അവരെ സമൂഹത്തിൽ ഇകഴ്ത്താനല്ല, നേരെ മറിച്ച് അവരോട് സഹാനുഭൂതി കാണി കാട്ടിക്കൊണ്ട് അവരോട് സ്നേഹത്തിൽ ഉറ്റിരിക്കുവാൻ, അവരെ സഹായിക്കുവാൻ, അവരോടൊത്ത് താതാത്മ്യം പ്രാപിക്കുവാൻ നമുക്കിടയാകട്ടെ. കർത്താവ് ലാസറിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് ലാസറിൻ്റെ വേർപാടിൽ അവരുടെ സഹോദരിമാരുടെ ദുഃഖത്തോടൊപ്പം കർത്താവ് ഇഴുകിച്ചേർന്നു. അവനോടൊപ്പം അവൻ കരഞ്ഞു, കണ്ണുനീർ വാർത്തു. നമുക്കും മറ്റുള്ളവരുടെ കുറവുകൾ കാണുമ്പോൾ അവരോട് താതാത്മ്യം പ്രാപിക്കുവാനും അവരുടെ വേദനയിൽ അവരോടൊപ്പം സങ്കടപ്പെടുവാനും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് സന്തോഷിക്കുവാനും നമുക്കിടയാകട്ടെ. ആരെയും കുറ്റം വിധിക്കാനല്ല, ആരെയും നിന്ദിക്കുവാനല്ല, എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരിലും ദൈവത്തിൻ്റെ ദൈവ ദൈവത്തെ കണ്ടുകൊണ്ട് മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.